എന്റെ കണ്ണുമ്പി കണ്ട കൊന്നുകളഞ്ഞ അവളെ.
നീ കരയാതിരി നോക്കാം.
നിങ്ങൾ ഒറ്റ കാരണം എന്റെ കുഞ്ഞ് എവിടെയെങ്കിലും ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ടി വിയിലും പത്രത്തിലൊക്കെ ദിവസം ഓരോരോ ന്യൂസ് കാണുന്ന എന്റെ കുഞ്ഞെന്താ ചെയ്തെന്ന് അറിയത്തില്ല. എണീറ്റ് വരുന്നുണ്ടോ?
ചേട്ടാ ഒരു കാര്യം.
ആ ചേട്ടാ ഉണ്ടല്ലോ, എത്ര വേണം?
അഞ്ചുണ്ടോ? ഒരു പത്തെണ്ണം വേണം.
ആ നിക്ക്
സാറേ, കുട്ടി പറഞ്ഞ ശരിയാ. സംഭവം ഇവിടെ വിൽപ്പനയുണ്ട്. കയ്യോടെ വന്ന് അവനെ പൊക്കാം. ശരി സാറേ, ശരി.
ചിന്നേ, ചിന്നേ വടിയുടെ നിന്റെ സമയത്ത് തിന്നാൻ തന്നെ കുഴപ്പമില്ലേ?
എന്തിനാ അവള്
പാമ്പേ ഞാൻ പാല് കൊടുത്തത്. ഇവിടെ കാണിച്ചതാ.
അവൾ എന്ത് ചെയ്തിട്ടാ നിങ്ങൾ അവളെ തല്ലാൻ പിടിച്ചത്?
എടി എന്നെ പോലീസ് പൊക്കിക്കൊണ്ട് ഇവള് കാരണം ഇവിടെ ചെയ്യാൻ അറിയോ?
അവളെന്ത് ചെയ്ത്?
പോലീസിനെ വിളിച്ച് പറഞ്ഞു ഞാൻ ഹാൻഡ്സ് കച്ചവടം ചെയ്യുവാന്ന്.
ഹാൻഡ് കച്ചവടം ചെയ്യുന്നോ?
ആ അരിയും പഞ്ചാരയും മാത്രം വിറ്റാൽ ഒരു വീട് പുലർന്നു പോകത്തില്ല. ഇങ്ങനെയുള്ളവരെ ചെയ്യണം. ഇത് വലിയ തെറ്റൊന്നുമല്ല. ഇവള് എന്റെ ഫോണിൽ നമ്പർ എടുത്ത് പോലീസിനെ വിളിച്ച് പറയുന്നു അച്ഛനവിടെ ഹാൻഡ്സ് കച്ചവടം ചെയ്തോണ്ടെന്ന്. എന്നെ ആൾക്കാരുടെ ഇവിടെ വലിച്ചേച്ചാണ് പോയത്. ഇല്ലാത്ത കാര്യമൊക്കെ ഞാൻ ഇപ്പൊ ഇറങ്ങിയത് അറിയോ? എന്റെ കലി തീർന്നില്ല. അവിടെ നോട്ടം കേട്ടോ, നോട്ടം നോട്ടോ തൊട്ട് പോലീസ് ഇടിയും മേടിച്ച് വന്ന്
ചേട്ടാ ചേട്ടാ കുഞ്ഞിനെ വീഴ്ചയല്ലേ ചേട്ടാ?
കൊച്ചിനെ ഇങ്ങനെ വലുതായിരിക്കും നമുക്ക്.
ചേട്ടാ വിടൂ, നിങ്ങൾ അപ്പുറത്ത് നോക്കിയേ. നിങ്ങൾക്ക് എന്താ പ്രാന്താണോ?
അതടി ഭ്രാന്താ, കട്ടപ്പെട്ട് വീട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭ്രാന്ത്. എന്നാലും നമ്മുടെ മോൻ എന്നോട് ഇങ്ങനെ അറിയാൻ കരുതിയില്ല. നീ ഒറ്റ കൊച്ചിച്ചാളെ മനസ്സിലാക്കിയത്. എന്റെ കണ്ണുമ്പി കണ്ട കൊന്നുകളഞ്ഞ അവളെ.
ആ വന്നില്ലേ അമ്മേ? ഏട്ടാ ഏട്ടാ ഒന്ന് എണീറ്റേ. ഏട്ടോ ഏട്ടാ മോളെ എവിടെയെങ്കിലും കാണുന്നില്ല ഏട്ടാ.
അവിടെ കാണുവാടി.
ചേട്ടാ ഞാൻ ഈ വീട്ടിൽ മൊത്തം നോക്കി, അറിയാവുന്നവരൊക്കെ വിളിച്ചു ചോദിച്ചു. ഞാനിപ്പോ അമ്മയാ വിളിച്ചേ, അവിടെ എത്തിയിട്ടില്ല അവള്. ഒന്ന് എണീറ്റ് വന്ന് നമുക്ക് നോക്കാം.
നീ കരയാതിരി നോക്കാം.
നിങ്ങൾ ഒറ്റ കാരണം എന്റെ കുഞ്ഞ് എവിടെയെങ്കിലും ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ടി വിയിലും പത്രത്തിലൊക്കെ ദിവസം ഓരോരോ ന്യൂസ് കാണുന്ന എന്റെ കുഞ്ഞെന്താ ചെയ്തെന്ന് അറിയത്തില്ല. ഒന്ന് എണീറ്റ് വരുന്നുണ്ടോ? ഒന്ന് എണീറ്റ് വാ മനുഷ്യ, നമുക്ക് നോക്കാം. മോളെ മോളെ ചിന്നു, എന്തിനാ മോള് പറയാതെ പോരുന്നേ?
അത് അച്ഛാ എന്നെ കൊല്ലുന്നൊക്കെ പറഞ്ഞപ്പോ.
അച്ഛനെ പറഞ്ഞു കരുതി പറയാതിറങ്ങി പോകോ? ഏ അമ്മ എവിടെയെങ്കിലും തിരക്കി അറിയാം എന്റെ കുഞ്ഞിനെ.
അമ്മയുടെ മോളെന്തിനാ അച്ഛനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചേ? ഏ?
അമ്മ ഇന്നലെ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ ഒരു സാറ് വന്നു. സാറ് പറഞ്ഞു, ലഹരി വിൽക്കുന്നതും അത് ഉപയോഗിക്കുന്നതും തെറ്റാണ്. നിങ്ങൾ അതുപോലെ കണ്ടാൽ സാറിനോട് പറയണം. സാർ എന്നിട്ട് നമ്പരും തന്നു. ഇന്നലെ സ്കൂൾ വിട്ട് ഞാൻ അച്ഛൻ്റെ കടയിൽ വന്നപ്പോൾ അച്ഛൻ ഒരാൾക്ക് ലഹരി കൊടുക്കുന്നത് കണ്ടു. അത് തെറ്റല്ലേ അമ്മേ? അതുകൊണ്ട് ഞാൻ പോലീസിനെ വിളിച്ച് പറഞ്ഞു.
മോളെന്താ ആരോടും പറയാൻ ഇങ്ങോട്ട് വന്നത്?
അച്ഛ, ഇതെൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാരനാ ജിത്തു. ഇവൻ്റെ അച്ഛൻ കിടപ്പിലാ. അപ്പൊ അത് കാണിക്കാന്ന് വിചാരിച്ച് ഞാൻ അച്ഛനെ വിളിച്ചതാ.
ആ കുഞ്ഞ് പറഞ്ഞത് ശരിയാ. ഇവന്റെ ക്ലാസ്സിലാ മോള് പഠിക്കുന്നത്. കുഞ്ഞ് നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട് ചേട്ടനെ കാണാനായിട്ട്. ചേട്ടന് തൊണ്ടയ്ക്ക് ക്യാൻസറാ. നേരത്തെ ഹാൻസും സിഗരറ്റും മദ്യവും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. അന്ന് ഞാൻ പറയുമ്പം കേൾക്കത്തില്ല, ദേഷ്യപ്പെടുമായിരുന്നു എൻ്റെ അടുത്ത്. ഒരു ദിവസം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇറങ്ങുന്നില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് പറയുന്നത് തൊണ്ടയ്ക്ക് ക്യാൻസർ ആണെന്ന്. നാല് വർഷമായിട്ട് ചേട്ടൻ ഈ കിടപ്പ് കിടക്കുക. മറ്റുള്ളവരുടെ കാരുണ്യത്തിലാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഇനി എങ്ങനെയാ മുന്നോട്ട് പോകുന്നതെന്ന് പോലും അറിയത്തില്ല. എന്നാലും ജീവിക്കുമെന്നൊരു പ്രതീക്ഷയില്ല. ലഹരി ഉപയോഗിച്ച് ഇതുപോലുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ ആ അസുഖം വരുന്ന ആള് മാത്രമല്ല അനുഭവിക്കുന്നത്, അയാളുടെ കൂടെ നിൽക്കുന്ന കുടുംബം കൂടെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ആ ഒരു ഭീകരാവസ്ഥ. എൻ്റെ കുഞ്ഞിനൊരു ഡ്രസ്സ് വാങ്ങാൻ പോലും പൈസയില്ല. ഇവിടെ ചേട്ടനെ ഇതുപോലെ കിടത്തിയിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ പോലും സാധിക്കുന്നില്ല.
മോനെ, നീ ഇങ്ങ് വന്നേ. മോനെ, നീ ലഹരി വിൽക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തണം കേട്ടോ. അത് ഉപയോഗിച്ച ചേട്ടൻ്റെ ഈ അവസ്ഥ വന്നത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല മോനെ. അതുപോലുള്ള വേദനയാണ്. നീ ദയവ് ചെയ്ത് ഇനി നീ ലഹരി വിൽക്കരുത് മോനെ.
ചേട്ടാ മതി, സംസാരിക്കണ്ട, വയ്യാതെ സംസാരിക്കാതെ. സംസാരിക്കുമ്പം വേദനയാന്നാ പറയുന്നത്. നിങ്ങളിത് വിൽക്കുന്നുണ്ടെങ്കിലും നിർത്തണേ ദയവ് ചെയ്ത്.
നിൻ്റെ കടയിൽ ഇനി ഹാൻസൊന്നും വിൽക്കില്ല കേട്ടോ മോനെ.
ഇല്ല ചേട്ടാ, ഇനി ഞാൻ വിൽക്കത്തില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ മോളോട് എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചപ്പോൾ. ഇവിടെ വന്ന് ചേട്ടൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഭീകരത എനിക്ക് മനസ്സിലായത്. ഇനി അൻസോ ബീഡിയോ സിഗരറ്റോ ഒന്നും ഞാൻ വിൽക്കത്തില്ല. എനിക്ക് അതിൽ കുറഞ്ഞ കാശ് മതി. മോളെ അച്ഛൻ തല്ലും കൊല്ലുന്നൊക്കെ വെറുതെ പറഞ്ഞില്ലയോ? ഈ അച്ഛൻ്റെ കട ഒരു ലഹരി സാധനം വിൽക്കത്തില്ല. ഒക്കെ സന്തോഷമായില്ലയോ?
ലഹരി ആസക്തി മൂലം തകർന്ന ഒരു കുടുംബത്തിന്റെ അവസ്ഥ ഈ ഡോക്യുമെന്ററിയിലൂടെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഈ ലഹരി ആസക്തിക്കെതിരെ കേരള ഗവൺമെന്റ് സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന ഒരു പുതിയ പദ്ധതിയാണ് വിമുക്തി മിഷൻ, ലഹരി വർജന മിഷൻ. നാളത്തെ കേരളം ലഹരിമുക്ത നവകേരളം എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതിക്ക് കീഴിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും വളരെ വിപുലമായ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളാണ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ ധാരാളം ലഹരി വിരുദ്ധ പരിപാടികൾ നടക്കുന്നുണ്ട്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും, കോളേജുകളിലും മെഡിക്കൽ കോളേജുകളിലും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ English, I C B S E, I C S E syllabus ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കേരള ഗവൺമെന്റിന്റെ വിമുക്തി മിഷന്റെ കീഴിലുള്ള ആന്റി നാർക്കോട്ടിക് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ആ ക്ലബിന്റെ നേതൃത്വത്തിൽ യോഗം കൂടി വേണ്ട നടപടികൾ സ്വീകരിക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികളിൽ കാണുന്ന ലഹരി ആസക്തി തടയുന്നതിന് സ്കൂളുകളിൽ നേർവഴി എന്നൊരു പദ്ധതി സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ പി യു പി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികളിലെ ലഹരി ആസക്തി ഇല്ലാതാക്കുന്നതിന് ബാല്യം അമൂല്യം എന്നൊരു മഹത്തായ പദ്ധതിയും സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. മഞ്ചാടി ക്ലബ്ബ് രൂപീകരിച്ച് കഥകളിലൂടെ കുട്ടികൾക്ക് മോട്ടിവേഷൻ കഥകൾ പറഞ്ഞു കൊടുത്തവരെ ലഹരിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു മഹത്തായ ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ പതിനാല് ജില്ലകളിലും കേരള സർക്കാർ സൗജന്യ കൗൺസിലിങ്ങും ട്രീറ്റ്മെന്റും കൊടുക്കുന്ന ലഹരി വിമുക്ത കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ള ലഹരി മുക്ത കേന്ദ്രം പ്രവർത്തിക്കുന്നത് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലാണ്. ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആ കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി എൺപതിലധികം ആളുകൾക്ക് സൗജന്യ ചികിത്സ കൊടുത്ത് നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും അതുപോലെ തന്നെ പതിനാലായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് കൊടുത്ത് നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും വിമുക്തി മിഷന് ഈ ലഹരി വിമുക്ത കേന്ദ്രത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വളരെ അഭിമാനപൂർവ്വം ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. തീർച്ചയായിട്ടും ലഹ വിമുക്തി മിഷന്റെ കീഴിലുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ അഞ്ചാം ഘട്ടമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ഒരു എക്സൈസോ പോലീസോ മാത്രം വിചാരിച്ചതുകൊണ്ട് ഈ ലഹരി ആസക്തി സമൂഹത്തിൽ കുറയ്ക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളുടെ പിന്തുണ ഈ യത്നത്തിന് ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവിടെയാണ് ഇത്തരം വലിയ സന്ദേശങ്ങൾ ചെറിയ രീതിയിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് മുന്നോട്ട് വന്നിട്ടുള്ള ഇത്തരം ഡോക്യുമെന്ററികൾ സമൂഹത്തിനെ സഹായിക്കുക. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ ലഹരിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കുന്നത് മഹത്തായ സാമൂഹ്യ സേവനമായിട്ടാണ് ഗവൺമെന്റ് കണക്കാക്കുന്നത്. ഇത്തരം സതുദ്ദേശത്തോടെ സമൂഹത്തിനെ ബോധവൽക്കരിക്കാൻ ഇറങ്ങിയിരിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും എല്ലാവിധ ആശംസകളും സഹകരണങ്ങളും സഹായങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. കേരളത്തിൽ എവിടെയെങ്കിലും ലഹരി സംബന്ധമായ ഒരു പരാതി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ എക്സൈസ് കമ്മീഷണറുടെ ഔദ്യോഗിക നമ്പറിൽ പരാതി അറിയിക്കുന്നതിന് കേരള ഗവൺമെന്റ് ഇപ്പോൾ ഒരു ടോൾ ഫ്രീ മൊബൈൽ നമ്പർ സജ്ജമാക്കിയിട്ടുണ്ട്. ഒമ്പത് നാല് നാല് ഏഴ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം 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 എന്നുള്ളതാണ് ഈ ടോൾ ഫ്രീ മൊബൈൽ നമ്പർ. മദ്യമോ കള്ളവാറ്റോ ചാരായവാറ്റോ കഞ്ചാവോ ഹാൻസോ പാൻ മസാലയോ പാൻപരാഗോ എം ഡി എം എയോ ആരെങ്കിലും ഉണ്ടാക്കുകയോ വിൽക്കുകയോ സൂക്ഷിക്കുകയോ കടത്തുകയോ അതിനുവേണ്ട സൗകര്യം ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം ഈ നമ്പറിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം. പരാതിക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരിഹാരമുണ്ടാകുന്ന ശക്തമായ നടപടികളാണ് സർക്കാർ ഈ മേഖലയിൽ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ ആർക്കെങ്കിലും വിദ്യാർത്ഥികൾക്കോ യുവജനങ്ങൾക്കോ പ്രായമായവർക്കോ മുതിർന്നവർക്കോ യുവതി യുവാക്കൾക്കോ ആർക്കെങ്കിലും ഈ ലഹരി ആസക്തി ഉണ്ടെങ്കിൽ, അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് അവർക്ക് സ്വമേധയാ താല്പര്യമുണ്ടെങ്കിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും സൗജന്യ കൗൺസിലിങ്ങും ട്രീറ്റ്മെന്റും കൊടുക്കുന്ന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് പൂജ്യം അഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഈ സേവനം സൗജന്യമായും ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നതാണ്. ഈ രണ്ട് നമ്പർ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റൊരാൾക്ക് കൈമാറിയാൽ തന്നെ ഈ പരിപാടിയുടെ ഉദ്ദേശം സമ്പൂർണ്ണമായി ഫലപ്രദമായി ഞങ്ങൾ വിശ്വസിക്കും. എല്ലാവർക്കും ലഹരി ഇല്ലാത്തൊരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് കേരള ഗവൺമെന്റിനെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.